ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്തി. കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് സി പി എം അക്രമത്തിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ ബഹുജന മാർച്ച് മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുദീപ് ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. കെ കെ ഷഫീഖ് അധ്യക്ഷനായി. R P Nasar, K R Abdul Khader, P Muneeruddin, Supriya, K T Shabeer, T P Junaida, Mansoora, K V Muneer എന്നിവർ സംസാരിച്ചു. ബഹുജന ജാഥ സ്റ്റേഷൻ പരിസരത്ത് പോലീസ് സംഘം തടഞ്ഞു.
അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പോലീസ് ഭീകരതക്കെതിരെ ഡിവൈഎഫ്ഐക്ക് അക്രമം നടത്താൻ വേണ്ടി ആളുകളെ പിടിച്ചു നിർത്തി കൊടുക്കുന്ന പോലീസ് ഭീകരതക്കെതിരെ പിണറായി വിജയന്റെ ഗൺമാൻ പോലും സമരക്കാരെ കണ്ടാൽ പുറത്തിറങ്ങി ജനമനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ ക്രൂരമായി ആക്രമിക്കുന്നതിനെതിരെ പിണറായി വിജയന്റെ യാത്രയ്ക്ക് നേരെ, ബസ് യാത്രയ്ക്ക് നേരെ മുദ്രാവാക്യം വിളിക്കാനും കരിങ്കൊടി വീശി പ്രതിഷേധിക്കാനും വഴിയരികിൽ നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകരെ, നേതാക്കന്മാരെ കേരളത്തിലെ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഭീകരമായി ആക്രമിക്കുന്ന പിണറായി വിജയന്റെയും കേരള പോലീസിന്റെയും നരനായാട്ടിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ മാർച്ച്. സാധാരണഗതിയിൽ ഒരു മാർച്ച് പ്രഖ്യാപിക്കപ്പെട്ടാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനൊക്കെ പോലീസിനെ കൊണ്ടുവന്ന് അവിടെ ബന്ദോബസ്താക്കി ആ പോലീ മാർച്ചിനെ നേരിടാൻ പോലീസിന് ഒരുങ്ങാൻ സമയം കിട്ടാറുണ്ട്. പക്ഷേ ഇന്ന് അടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇങ്ങോട്ട് പോലീസിനെ കൊണ്ടുവരാൻ കഴിയില്ല. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച. ഈ ഞങ്ങളെ ആക്രമിക്കുന്ന, ഞങ്ങളെ പിടിച്ചു നിർത്തി അക്രമികൾക്ക് വിട്ടുകൊടുക്കുന്ന പോലീസിനെ ഞങ്ങളൊന്ന് ആക്രമിക്കാൻ തീരുമാനിച്ചാൽ, പോലീസ് അടിക്കുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ ഇന്ന് കേരളത്തിലെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനിലെയും പോലീസുകാർ മതിയാകില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ ഈ സമരമാർഗം സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് യൂത്ത് കോൺഗ്രസിനെ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് ആരംഭിച്ചിരിക്കുന്നു. ഇരുപത്തിമൂന്നാം തീയതി കെ പി സി പ്രസിഡന്റ് നേതൃത്വത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ എം എൽ എമാരും എം പിമാരും നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ വേണ്ടി പോകുന്നു. നാളെ കെ എസ് യുയുടെ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് നടക്കാൻ വേണ്ടി പോകുന്നു. കേരളത്തിൽ തിരുവനന്തപുരത്തും കേരളത്തിലും കോൺഗ്രസിന്റെയും പോഷക സംഘടനയുടെയും സമരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു.